ഹലോ ഗൈസ്, എല്ലാവർക്കും ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇടയിൽ
Edakkal Caves, Wayanad.
Yes, നമ്മൾ ചെറിയൊരു ട്രിപ്പിലാണ്. അതാ രാജ്യാപന നല്ല ജിൽജിലായി കയറ്റം കയറുന്നുണ്ട്. ക്ഷീണം പിടിച്ച് ഞാൻ പിടിച്ച് കേവ് വരെ എത്തും തോന്നില്ല.
ക്ഷീണം പിടിച്ചില്ല.
കുറച്ച് നടന്നിട്ട്
അത് ഇറങ്ങുമ്പോൾ ഇതുണ്ടാവില്ല.
അതുപോലെ തിരിച്ചു വരാം. ബാക്കി മുന്നിലെ കാഴ്ചകൾ കാണിച്ചു തരാം. അതാ വിദ്യാന്റി, മിനിയാന്റി എല്ലാരും വരി വരിയായി നടക്കുന്നു. ഞാൻ കതക്കുന്നു.
ഉജ്ജ്വലമായ സ്പോർട്സ്മാൻ സ്പിരിറ്റോടുകൂടി മിനിയാന്റെ മുന്നിൽ.
ആ ആ ആ അതില്ലേ, അതെ, ഫസ്റ്റത്തെ ചോരത്തളപ്പാന്ന് ഇപ്പൊ നിക്കും.
വിദ്യാർത്ഥി.
നിന്നാ നിന്നില്ലേ? അയ്യോ. ആ ഷൈജോട്ടൻ പണ്ട് പഴയ ജിംനാസ്റ്റിക് ആയതുകൊണ്ട് കാണാനുണ്ട്. കുറച്ച് കുമ്പ ഉണ്ടെങ്കിലും പക്ഷെ ആളൊക്കെ ഭയങ്കരാണ്.
ഞാൻ ഒരിക്കൽ പോയിട്ട് വന്നു, ഇനി വീണ്ടും പോവാം.
ആ വീണ്ടും പോയിക്കോ.
എങ്ങനെയുണ്ട്? യെസ്. ആ ക്യാമറയും കൂടി ഓടുന്നുണ്ടേ. ഓ, എന്താ പരിപാടി?
നമ്മൾ റെഗുലർ ഫിറ്റ്നസ് കീപ്പപ്പ് ചെയ്യണം.
റെഗുലർ ഫിറ്റ്നസ് കീപ്പിംഗ് എങ്ങനെ ഓടുന്നത്? എക്സസൈസ് പോലെ
അല്ല, ഫിറ്റ്നസ് ചെയ്താൽ ഇത് കയറാൻ പറ്റും.
അങ്ങനെ. ഓക്കെ ഓക്കെ, അല്ലാണ്ട് ഇതൊന്നും കയറാൻ പറ്റില്ല അല്ലേ?
അല്ല, കയറാൻ പറ്റും, കഷ്ടപ്പെടും.
ആ, ഇത് കുറച്ച് റിസ്ക്കാണ്. നമ്മൾ കേവിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറി കയറി പോവുകയാണ്.
അതിലെ കുറവുണ്ട്, അതിന് ജാസ്തിയാ.
Let's see. അതിൽ റിട്ടേൺ വഴിയാ.
ആള് കയറുന്നില്ലേ കൂടി.
റിട്ടേൺ അത് നോ എൻട്രി ബോർഡ് കാണുന്നില്ലേ? അപ്പോൾ മിനിയാണ്ടി ഇതാ ടയേർഡായിരിക്കുകയാണ്. റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് മെല്ലെ വന്ന്.
അങ്ങനെ നമ്മള് വിടൂല.
നല്ല തിരക്കാണ് ഗൈസ്. നിന്നെ ചെന്ന് പറയണ്ട.
അവിടെ ഞാനില്ല.
ഷൈജോട്ടൻ ഓടി ഓടി ചാടി ചാടി കയറുന്നുണ്ട്. ഓ ഓ മിനിയാൻറ്റി അവിടെ കയറാൻ വേണ്ടി പേടിച്ച്. ഇപ്പൊ പോ കയറാ. എടക്കൽ കേവിലേക്ക് ഇങ്ങനെ നടന്ന് കയറാണ്. ഒരു ചെറിയൊരു ഇടയിലേക്ക് കൂടി ഇങ്ങനെ വന്ന് ഇപ്പൊ സ്റ്റെപ്സാണ്. മൊത്തം 350 സ്റ്റെപ്പായിട്ടുണ്ടെന്നാണ് പറഞ്ഞു കേട്ടെ. രാജേപ്പൻ ആഞ്ഞു പിടിച്ച് കയറുന്നുണ്ട്. കുറച്ചും കൂടി വാ, കേറി വാ. ഇതാ.
എല്ലാവരും ഫാമിലി ഫോട്ടോഷൂട്ടിലാണ്. ഇതാണ് നമ്മളെ എടക്കൽ ഗുഹ, എടയിലെ ഗുഹ. ആയിട്ടില്ല ജിത്തു? അപ്പൊ നമ്മളെ ജിത്തു ഓൻ പ്രത്യേക സ്പെഷ്യൽ റെക്കമെൻഡേഷനിൽ ഓന്റെ വീഡിയോ ബാക്ക് സൈഡ് നിൽക്കണം എന്ന് പറഞ്ഞിട്ട് എടുക്കുന്നതാണ്. ഇന്ദ്രജിത്ത് ജിത്തു ജിത്തു ആ ഓക്കെ. ഓൻ പ്രത്യേകം പറഞ്ഞിട്ട് വിളിക്കണമെന്ന് ബാക്കിൽ നിന്ന്, അതിനുവേണ്ടി സ്പെഷ്യൽ ഷൂട്ട് എടുത്തത്. ഓന്റെ എന്താ ജിത്തു സെൽഫി എടുക്കണോ? അപ്പോൾ നമ്മൾ ഗുണ കേവ് റിട്ടേൺ പോവാണ്. കേവ് ഒന്ന് ഇറങ്ങി തിരിച്ചു പോയി. അറിഞ്ഞിട്ടാ എന്താ പറയണ്ട, നമ്മളെങ്ങനെയുണ്ട് കേവ്? എങ്ങനെയുണ്ട്?
കേവ് അടിപൊളി, ഒരു രക്ഷയില്ല.
രക്ഷയില്ല.
ഈ ഒരു മഴപ്പാറലും കൂടി ഉണ്ടായതുകൊണ്ട് ആ ഫീല് സൂപ്പറായിരുന്നു.
വഴിക്കാ ആ. അപ്പോൾ നമ്മൾ റിട്ടേൺ വന്നു.
ഞാൻ പകുതിക്ക് ജോയിൻ ചെയ്തു.
ഇവിടെ ഓൾറെഡി മുകളിലേക്ക് കയറിയിട്ടുണ്ടായിട്ടില്ല. ഷൈജോണ്ടാ ആ ജ്യൂസ് കുടിച്ചാ? വാ, വേണ്ടേ വെള്ളം വേണ്ടേ?
ഇനി എനക്ക് വെള്ളം വേണ്ട, വാ പോയി.
ജ്യൂസ് ക്ഷീണിച്ചല്ല ഷൈജോട്ടാ?
ഇത് പരസ്യമായി പോകും.
ഇത് പരസ്യമായി രഹസ്യമായി പോകും.